ചെരുപ്പിനുള്ളിലെ പാമ്പിന്റെ കടിയേറ്റ് മഞ്ജു അന്തരിച്ചു. മഞ്ജുവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ കുടുംബം അഗാധ ദുഃഖത്തിലാണ്. ഭർത്താവും രണ്ട് കുട്ടികളുമാണ് അവരെ അനുസ്മരിക്കുന്നത്. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും മഞ്ജുവിന്റെ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ദുരന്തത്തിൽ ബാംഗ്ലൂർ സ്വദേശിനിയായ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ മഞ്ജു അന്തരിച്ചു. ചെരുപ്പിനുള്ളിൽ കടന്നുകൂടിയ പാമ്പിന്റെ കടിയേറ്റാണ് മഞ്ജു മരണപ്പെട്ടത്. രാവിലെ ജോലിക്ക് പോകാൻ തയ്യാറാകുമ്പോഴാണ് ചെരുപ്പ് ധരിക്കുന്നതിനിടെ മഞ്ജുവിന് പാമ്പിന്റെ കടിയേറ്റത്. ചെരുപ്പിനുള്ളിൽ വിഷസർപ്പം കടന്നുകൂടിയിരുന്നു. കടിയേറ്റ ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അവരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പ്രാദേശിക സമൂഹം മഞ്ജുവിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ടെക്നോളജി മേഖലയിലെ സഹപ്രവർത്തകർ അവരെ കഴിവുറ്റതും സഹൃദയയുമായ വ്യക്തിയായി ഓർമ്മിക്കുന്നു. മഞ്ജുവിന്റെ ആത്മാവിന് ശാന്തി നേരുന്നു. ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.